Akashadoothu, oru vadakan veeraghadha എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് മലയാളം സിനിമകളിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഒരു പഴയകാല നടിയാണ് മാധവി. മാധവിയെ മറക്കാൻ മലയാളികൾക്ക് സാധിക്കില്ല. ഒത്തിരി നല്ല നായക കഥാപാത്രങ്ങളെ തന്നെയാണ് മലയാളികൾക്ക് വേണ്ടി മാധവി സമ്മാനിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കൊക്കെ തന്നെ ഈ മാധവി തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. കനക വിജയലക്ഷ്മി എന്നാണ് മാധവിയുടെ യഥാർത്ഥ പേര്. സിനിമയിലെത്തിയ ശേഷമാണ് മാധവിയായി മാറിയത്. സമ്പന്നനായ വ്യവസായി റാൽഫ് ശർമ്മയുടെ ഭാര്യയാണിന്ന് താരം. പിന്നീട് ഭർത്താവിന്റെയും മൂന്ന് പെൺമക്കളുടെയും ഒപ്പം വിദേശത്ത് താമസിച്ചു വരികയാണ്. ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ താരത്തെ സ്നേഹിക്കുന്ന ആരാധകരെല്ലാവരും ശ്രദ്ധിക്കാറുമുണ്ട്. ഇടയ്ക്കൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ സജീവമാകാറുള്ള താരത്തിന്റെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഈ ദമ്പതിമാർക്ക് മൂന്ന് പെൺമക്കളാണല്ലോ. പെൺമക്കളെല്ലാവരും വളർന്ന് പ്രായപൂർത്തിയുള്ള മൂന്ന് സുന്ദരികളായിട്ട് മാറിയിട്ടുണ്ട്. ഈ താരസഹോദരിമാരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. മുപ്പത് വർഷമായിരിക്കുകയാണ് ഈ വർഷത്തോടുകൂടി ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിന്. ഇപ്പോൾ ഇതാ മുപ്പതാം വിവാഹ വാർഷിക ദിനത്തിൽ ഇരുവരും പുതുതായിട്ടൊരു വിവാഹം കഴിച്ചതുപോലെയുള്ള വേഷത്തിലാണ് എത്തിയിരിക്കുന്നത്. നവവരനെയും നവവധുവിനെയും പോലെ എത്തിയ മാധവിയുടെയും ഭർത്താവിന്റെയും പുത്തൻ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താരകുടുംബം പങ്കുവെക്കുകയും ചെയ്തത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ പുത്തൻ വിശേഷം ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. ഫെബ്രുവരി പതിനാലിനായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. പരസ്പരം ഹാരി അണിഞ്ഞും മോതിരം കൈമാറിയും ഒരു വിവാഹം തന്നെ ഇവർ സൃഷ്ടിച്ചു. അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ കഴുകി വൃത്തിയാക്കി ആരതി ഉഴിയുന്ന മക്കളെയും വീഡിയോയിൽ കാണാം. സ്റ്റെഫാനി, പ്രസീല, എവിലിൻ എന്നിവയാണ് അതിസുന്ദരികളായ ഇവരുടെ മൂന്ന് പെൺമക്കൾ. ഈ കുടുംബത്തിന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കണ്ടാൽ വീണ്ടും വിവാഹിതരായി എന്ന് തോന്നുകയുള്ളൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്.